നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് മുതിരയാണ് കേട്ടോ ഞാൻ വെക്കണത്. മുതിര കൊണ്ടൊരു ഒഴിച്ചു കൂട്ടാനാണ് വെക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് മുതിര ഇതാ കണ്ടോ, ഒരു ഗ്ലാസ് നിറയെ മുതിര എടുത്തു. മുതിര കഴിച്ചാൽ കുതിരയുടെ ശക്തി ഉണ്ടാവുന്ന പറയുക. നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചു. രണ്ട് വിസിലായി കഴിഞ്ഞു. ആയിട്ടില്ല കേട്ടോ, വിസിൽ വന്നു പക്ഷേ പ്രഷർ പോയിട്ടില്ല. ഇപ്പം നമുക്ക് നോക്കാം എന്തായി. പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ആവട്ടെ, പ്രഷർ പോകട്ടെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് ഉണ്ടെന്നാണ് പറയണേ. അതിലേക്ക് നമ്മൾ ഇടാൻ പോണത് രണ്ട് നേന്ത്രക്കായ കേട്ടോ. രണ്ട് ദിവസമായി ഫ്രിഡ്ജിലിരിക്കണു, കറുപ്പ് നിറയെ തൊണ്ടിന്. സാരില്ല, നമുക്കത് ചെത്തി കളഞ്ഞിട്ട് അതിലേക്ക് നുറുക്കിയിടാം. എങ്ങനെയാണ് കറിയിലേക്ക് കൂട്ട് ഒഴിച്ചു കൂട്ടാനിലേക്ക് കായ നുറുക്കാന്ന് വെച്ചാൽ അതിങ്ങനെ നീളത്തിൽ പൊളിച്ചിട്ടാണ്, വട്ടത്തിലല്ല. മുതിര ഞാൻ പറഞ്ഞു, മുതിര നല്ല കാർബോഹൈഡ്രേറ്റ് ഉള്ള സാധനമാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കണ്ടോ, നോക്കൂ, നീളത്തിലാണ് കറി വയ്ക്കാനായിട്ട് വയ്ക്കുക. മെഴുക്ക് പുരട്ടിയാണെങ്കിൽ ചതുരത്തിലാക്കും. നോക്കാട്ടെ വെന്തോ നോക്കാം. ആ വെന്തൂലോ, കണ്ടോ വെന്തിട്ടുണ്ട്. കായ നന്നായിട്ട് നുറുക്കിയത് കഴുകി കഴുകിയിട്ട് അതിൽ വാരിയിടാം. നേന്ത്രക്കായ മാത്രമേ ഇടണുള്ളൂ കേട്ടോ, വേറെ കഷ്ണങ്ങളൊക്കെ വേണമെങ്കിൽ ഇടാം. ഇനി കായ ഇല്ലെങ്കിൽ കായ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത്തിരി ഉപ്പിട്ടു ആവശ്യത്തിന്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി ഇടണം, ഒരു ടീസ്പൂൺ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം നമുക്കൊരു കഷ്ടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു അടുപ്പത്ത് വയ്ക്കാം. ഇനി കായ ഒന്ന് വേവട്ടെ. നന്നായിട്ടൊന്ന് വേവണമെങ്കിൽ അടച്ചിട്ട് വയ്ക്കാം കേട്ടോ. കർക്കിടക മാസത്തിൽ ഇത് കഴിക്കണം എന്നാണ് പറയുക. കർക്കിടക മാസം കഴിഞ്ഞാലും കഴിക്കാം കേട്ടോ. ഒരു വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള നാളികേരം അരയ്ക്കാം. ഒരു രണ്ട് കപ്പ് നാളികേരം, അതായത് ഒരു മുറി നാളികേരമാണ് ചെരുകി വച്ചേക്കണ കേട്ടോ ഞാൻ. അതിലേക്ക് ഇത്തിരി ജീരകം ഇട്ടു. ജീരകം മിക്സിയിലിടാം, അത് ജാറിലിടാം. ഇത് ഒരു കഷ്ണം ഉള്ളി ചേർക്കണം, നല്ലതാണ്. ഉള്ളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഉള്ളി ഇടുന്നത് പ്രത്യേക ടേസ്റ്റാണ്. ഒരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം രണ്ട് കഷ്ണം ഉള്ളി നമുക്ക് ഇടാം. എരിവുണ്ടാവും അധികം, പോരണ മതിയല്ലേ. ഒരു ഉള്ളി മാറ്റി ഒരു മുളക് മാറ്റി വയ്ക്കാം ഞാൻ. ഞാൻ ഒന്ന് അരക്കാം കേട്ടോ. ഇത് ലൂസായിട്ട് അരയ്ക്കാൻ നല്ലത്, അത്ര ഇപ്പോൾ നന്നായിട്ട് അരയണം. നമ്മളുടെ മുതിര കായിട്ട് വെന്തു. തുറന്ന് നോക്കാം.
ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ കത്തിക്കാവുന്ന നമുക്കതിലേക്ക് നാളികേരം അരച്ച് വച്ചേക്കണത് ഒഴിക്കാം കേട്ടോ.
നാളികേരം, ജീരകം, ഉള്ളി, പച്ചമുളക് ഇതൊക്കെ കൂടി അരച്ചതാണ്. നല്ല വാസനയൊക്കെ ഉണ്ട്.
ഒഴിച്ചു. മിക്സി കൂടി കഴുകിയിട്ട് കുറച്ചൊഴിക്കാം. ഇതാ ഇപ്പം പാകത്തിന് വെള്ളമായി. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതല്ല നാളികേരം, അത് കാരണം ഒന്ന് പതുക്കെ തിളച്ചോട്ടെ. ഇതാ തിളച്ചു, ഇത് പതുക്കെ തിളച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഊരിയിടാം. കറിവേപ്പില ഊരിയിട്ടു. വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഓഫാക്കി.
ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ്. കഷ്ണം ഇട്ടില്ലെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കൂ, വയറ് നിറയെ ചോറുണ്ണാം.
പണി കഴിഞ്ഞു. അടച്ചു വയ്ക്കാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണിത്.